ബോക്സിംഗ് താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസ് സീറ്റിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. കർഷകർക്കിടയിൽ വിനേഷ് ഫോഗട്ടിനുള്ള സ്വാധീനം തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.
അടുത്ത മാസം ആരംഭിക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് ഫോഗട്ടിന്റെയും ബജ്രംഗ് പുനിയുടെയും സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. വിനേഷ് ഫോഗട്ട് ജുലാന സീറ്റിലും ബജ്രംഗ് പുനിയ ബാഡ്ലി സീറ്റിലുമായിരിക്കും മത്സരിക്കുക. സഖ്യകക്ഷികളായ ആം ആദ്മി പാർട്ടിയുമായി സീറ്റ് വിഭജന ചർച്ചകളിൽ ഇരുവരുടെയും സാന്നിധ്യമുണ്ടാകും. കർഷകർക്കിടയിൽ വിനേഷ് ഫോഗട്ടിനുള്ള സ്വാധീനം തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ ആഴ്ച ഹരിയാന ഡൽഹി അതിർത്തിയിൽ സംഘടിപ്പിച്ച കർഷകരുടെ പ്രതിഷേധ ക്യാമ്പിൽ വിനേഷ് ഫോഗട്ട് പങ്കെടുത്തിരുന്നു. നിങ്ങളുടെ മകൾ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് വിനേഷ് ഫോഗട്ട് കർഷകരോട് സംസാരിച്ചത്. കർഷകർക്ക് നീതി ലഭിക്കാനായി പ്രാർത്ഥിക്കുമെന്നും ഫോഗട്ട് പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിലകൊള്ളുന്ന കോൺഗ്രസും എ എ പിയും പലപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സഖ്യകക്ഷികളായല്ല മത്സരിച്ചിരുന്നത്. എന്നാൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും എ എ പിയും തമ്മിൽ സഖ്യമുണ്ടായ പശ്ചാത്തലത്തിൽ സീറ്റ് ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തെ തൊണ്ണൂറ് സീറ്റുകളിൽ പത്ത് സീറ്റുകൾ എ എ പി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഏഴ് സീറ്റുകൾ മാത്രമേ നൽകാൻ സാധിക്കൂവെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ഗുസ്തി ഫെഡറേഷൻ മുൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷൺ സിംഗിനെതിരായ ലൈംഗിക പീഡന ആരോപണങ്ങളിൽ ഉയർന്ന പ്രക്ഷോഭങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയും. ഒളിമ്പിക്സ് ഫൈനൽ മത്സരത്തിൽ നിന്നും അയോഗ്യയാക്കപ്പെട്ട വിനേഷ് ഫോഗട്ടിന് വൻ വരവേൽപ്പായിരുന്നു രാജ്യത്ത് നിന്നും ലഭിച്ചത്. National desk, Keralavision news.